അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട പ്ലസ് 2 വിദ്യാർത്ഥികളെ, അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. അപ്പോൾ ഫിഖ്ഹിൻ്റെ ഒരു അർദ്ധവാർഷിക പേപ്പർ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഈ ചാനൽ കാണുന്ന കുട്ടികൾ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഫലപ്രദമാണെങ്കിൽ ഇത് നിങ്ങളെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. അവർക്കും നിങ്ങളെപ്പോലെ ഉന്നത മാർക്ക് ലഭിച്ച് വിജയിക്കണമല്ലോ. അപ്പോൾ നിങ്ങളവരെ സഹായിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫിഖ്ഹിൽ ഒരു അർദ്ധവാർഷിക പരീക്ഷയുടെ പേപ്പർ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നു. ഒന്നാമത്തത് പാർട്ട് 1 വഫിഖ് യോജിപ്പിച്ച് കൊടുക്കുക. ആ പാർട്ട് 1-ലെ ഒന്നാമത്തെ ചോദ്യം, അയ്യുഫ് അല ബിൽ ഫാഇലി മിസ്ലു മാ ഫഅല. അയ്യുഫ് അല പ്രവർത്തിക്കപ്പെടും, ബിൽ ഫാഇലി പ്രവർത്തിച്ചവനെ, മിസ്ലു മാ ഫഅല അവൻ പ്രവർത്തിച്ചതുപോലെ. അപ്പോൾ ഒരു കാര്യം ഒരാൾ ചെയ്തു, ആ ചെയ്തവനെ അതുപോലെ അയാൾ ചെയ്തതുപോലെ തന്നെ ചെയ്യും. അതിനാണ് അൽ കിസാസ്, കിസാസ് എന്നറിയാം. അപ്പോൾ ഒരാളൊരാളെ ആക്രമിച്ചാൽ അതേ രീതിയിൽ അയാൾ ആക്രമിക്കുന്നതിനാണ് കിസാസ് എന്ന് പറയുക. അതാണ് അതിന് യോജിച്ചത്. ഇനി വാജിബത്തുൻ അലാകുല്ലി കാത്തിലിൻ, എല്ലാ കൊലയാളിയുടെ മേലിലും നിർബന്ധം എന്താണ്? അൽ കഫാറത്തു, പ്രായശ്ചിത്തം, കഫാറത്താണ് നിർബന്ധം. മിനസ്സബിൽ മോബിക്കാത്തി, 7 വൻകുറ്റകളിൽപ്പെട്ട ഒന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അത് അൽ കദിഫു, വ്യഭിചാരാരോപണമാണ്. മിനൽ മുസ്കിറാത്തിൽ ജാമിദാത്തി, ഖരരൂപത്തിലുള്ള ലഹരിയിൽപ്പെട്ടതാണ് അൽ അഫിയൂൻ. അഫിയൂൻ എന്നത് ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനമാണ്. അഹ്ദു മാലിൻ ഖുഫിയത്തൻ മിൻ ഹിർസി മിഥ്ലിഹി, സാധാരണ സൂക്ഷിക്കുന്നിടത്ത് നിന്ന് കാണാതെ ഒരു സമ്പത്തിനെടുക്കുന്നതിന് പറയുന്ന പേരാണ് അസ്സരിക്കത്തു, കളവ്. അതാണ് ഇവിടെ യോജിക്കുന്നത്. അഹ്ദു മാലിൻ സമ്പത്തിനെടുക്കുക, ഖുഫിയത്തൻ കാണാതെ, ഒന്നിരിക്ക രഹസ്യമായിട്ട്, മിൻ ഹിർസി മിഥ്ലിഹി അതിനെ സാധാരണ സൂക്ഷിക്കുന്നിടത്തുനിന്ന്, ഒരു വസ്തുവിനെ സാധാരണ സൂക്ഷിക്കുന്നിടത്ത് നിന്ന് രഹസ്യമായി എടുക്കുന്നതിന് എന്ത് പറയും? അസ്സരിക്കത്തു. ഇനി അൽ വുസൂബു അലാ മഅസൂമിൻ ബിഗൈരി ഹക്കിൻ, അവകാശമില്ലാതെ നിരപരാധിയെ ആക്രമിക്കുക, അതിനാണ് അസ്വിയാൽ എന്ന് പറയുക. ഇനി രണ്ടാമത്തെ പാർട്ട്, കമ്മിൽ ബിൽ മുനാസിബി മിനൽ കൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചതെടുത്ത് പൂരിപ്പിച്ചു കൊടുക്കുക. ബ്രാക്കറ്റിലുള്ളത് ഒന്നാമത്തേൽ കാബീൽ, ഹാബീൽ, റാഹീൽ, രണ്ടാമത്തേലുള്ളത് മിഅത്ത്, ഹംസൂന, അർബഊന, മൂന്നാമത്തേൽ സമാനൂന, സിത്തൂന, അഷറ, നാലാമത്തേലിൽ അർലീലിൻ നസബീലിൽ മാലി, അഞ്ചാമത്തേൽ ഹംസുൻ, മിഅത്തുൻ, അഷറുൻ. ഇതിലേതാണ് ഇവർക്ക് യോജിക്കാൻ നോക്കുക. ഖൈറു ബിനൈ ആദം അലൈഹിസ്സലാം, ആദം നബിയുടെ രണ്ട് മക്കളിൽ ഉത്തമൻ അതാരാണ്? നല്ലവൻ ഹാബീൽ. ഹദ്ദു ഷുറുബിൽ ഖംരി, കള്ളുകുടിയുടെ ശിക്ഷ അർബഊന ജൽദത്തൻ, അതാണ് അവിടെ യോജിക്കുക. ഹംസൂന യോജിക്കൂല, മിയത്ത് യോജിക്കൂല. അർബഊന ജൽദത്തൻ, 40 അടിയാണ് കള്ളു കുടിക്കുക. ഹദ്ദുൽ കദ്ഫി, വ്യഭിചാരാരോപണത്തിൻ്റെ ശിക്ഷ. ഒരാൾക്കെതിരെ ഒരാൾ വ്യഭിചാരാരോപണം നടത്തിയാൽ അയാൾക്കുള്ള ശിക്ഷ സമാനൂന ജൽദത്തൻ, അയാൾക്ക് 80 അടിയാണ് കൊടുക്കുക. ശുരിയ ഹദ്ദു സിന ഹിഫ്ലൻ, സിനയുടെ ശിക്ഷ, വ്യഭിചാരത്തിൻ്റെ ശിക്ഷ നിയമമാക്കിയത് ഹിഫ്ലൻ, സംരക്ഷിക്കാൻ വേണ്ടിയാണ്. എന്ത് സംരക്ഷിക്കാൻ? ലിന്നസബി, കുടുംബ പരമ്പര, തറവാട് സംരക്ഷിക്കാനാണ് സിനക്ക് ശിക്ഷ നിയമമാക്കപ്പെട്ടത്. ലിന്നസബി, തറവാടിൻ്റെ സംരക്ഷണം. ഹിഫ്ലൻ ലിന്നസബി, തറവാട് സംരക്ഷണം. അഞ്ചാമത്തത് ദിഅത്തു ഇസ്ബഇൻ, വിരലുകൾക്കുള്ള നഷ്ടപരിഹാരം. ഒരാളുടെ വിരൽ ഒരാൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിനുള്ള നഷ്ടപരിഹാരം അഷറു മിനൽ ഇബിൽ, 10 ഒട്ടകം കൊടുക്കുക. ഒരു വിരലിന് 10 ഒട്ടകം. വിരലുകൾ നശിപ്പിച്ചാൽ 10 ഒട്ടകം. ഇനി അജിബ്, ഉത്തരം പറയുക. മൂന്നാമത്തെ പാർട്ട്. അൽ വാജിബു ഫി ഖിതാനി റജുലി, പുരുഷൻ്റെ സുന്നത്ത് കല്യാണത്തിൽ നിർബന്ധം, ആ പുരുഷനെ ചേലാകർമ്മം ചെയ്യുന്നതിൽ നിർബന്ധം എന്താണ് എന്ന് പറഞ്ഞാൽ അയാളുടെ എവിടെ നിന്നാണ് ചേലാകർമ്മം ചെയ്യൽ നിർബന്ധം? അത് കത്തുമാ യുഗത്ത ഹഷ്ഫത്തഹു അത്ത തെങ്കഷിഫ് കുല്ലുഹ, ഹഷ്ഫയെ ആവരണം ചെയ്തിരിക്കുന്ന ആ ആവരണത്തെ മുറിക്കുക, അത് മുഴുവനായിട്ട് ഹഷ്ഫ മുഴുവനായിട്ട് വെളിവാകുന്നത് വരെ. കത്തുമാ യുഗത്ത അഷ്ഫൗ, അഷ്ഫയെ ആവരണം ചെയ്ത ഒരു തൊലിയെ മുറിക്കുക, അത്ത തെങ്കഷിഫു കുല്ലുഹ, അശ്വ മുഴുവനായി വെളിവാകുന്നത് വരെ. അപ്പം അശ്വ മുഴുവനായി വെളിവാകുന്ന രൂപത്തിൽ അശ്വയെ ആവരണം ചെയ്ത തൊലിയെ മുറിക്കുക. ഇതാണ് പുരുഷൻ്റെ ഖിതാനിൽ നിർബന്ധം.
ഇനി ഹൽ യദ്മനു മാലിക്കുൽ ഹിറത്തി ലിമാ അത്ലഫത്തുഹു, ഒരു പൂച്ച നശിപ്പിച്ചതിന് പൂച്ചയുടെ ഉടമസ്ഥൻ ഉത്തരവാദിയാകുമോ? ലമിന മാലിക്കുഹു, ആ പൂച്ചയുടെ ഉടമസ്ഥൻ ഉത്തരവാദിയാകും. ഇൻകാന മഅഹൂദൻ ബിൽ ഇത്ലാഫി, ഈ പൂച്ച നാശകാരിയാണ്, നശിപ്പിക്കുന്നവനാണെന്ന് അറിയപ്പെട്ട പൂച്ചയാണെങ്കിൽ, പൂച്ച നശിപ്പിക്കുന്ന ആളാണ് എന്നറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂച്ചയുടെ ഉടമസ്ഥൻ ഉത്തരവാദിയാണ്. യുസന്നു ഇസ്തിസ്ലാമു ലിസ്സായിലി, അക്രമിക്ക് കീഴ്പ്പെടൽ സുന്നത്താണ്. എപ്പോൾ? ഫഇന്ന സായില അലാ നഫ്സിഹി ഔ വൈരിഹി മുസ്ലിമി മഹ്കൂനിദ്ദമി, അക്രമി ഫഇന്ന സായില അലാ നഫ്സിഹി, സ്വന്തം ശരീരത്തിൻ്റെ മേലോ മറ്റൊരാളുടെ മേലോ ആക്രമിക്കുന്നു, അത് തന്നെ ഇയാൾ രക്തത്തിന് വിലയുള്ള മുസ്ലിമാണ്. അപ്പോൾ ഇനി നമ്മൾ പേജിൻ്റെ ചോദ്യപേപ്പറിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ഭാഗത്തിലേക്ക് ടേൺ ഓവർ, പേജൊന്ന് മറിച്ചു വെച്ചു. അതിൽ അത്തഴസീർ മാഹുവ, എന്താണ് തഴസീർ? ശിക്ഷ, ഹദ്ദ്, ശിക്ഷ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. കൊന്നോനെ കൊല്ലുക, ഇങ്ങനെ പിന്നെ ഓരോന്നിനും മൂന്നാല് ശിക്ഷകൾ നമ്മൾ കൃത്യമായി നിർണ്ണയിച്ചു. ഇനി തഴസീർ എന്താണ്? തഴസീർ എന്ന് പറഞ്ഞാൽ തഅദീബു അലാ ദംബിൻ, ഒരു കുറ്റത്തിൻ്റെ മേൽ കുറ്റം ചെയ്തവനെ മര്യാദ പഠിപ്പിക്കുക. ലാ ഹദ്ദ ഫീഹി, അതിൽ നിശ്ചയിക്കപ്പെട്ട ശിക്ഷയില്ല. വലാ കഫാറത്ത വാലിബൻ, സാധാരണ അതിൽ പ്രായശ്ചിത്തമില്ല. അപ്പോൾ പ്രായശ്ചിത്തമോ ഹദ്ദോ ഇല്ലാത്തൊരു കുറ്റം ഒരാൾ ചെയ്താൽ അയാളെ മര്യാദ പഠിപ്പിക്കുക, അതിനാണ് തഹസീർ. ഹദ്ദോ കഫാറത്തോ ഇല്ലാത്ത തെറ്റ് ചെയ്തവനെ മര്യാദ പഠിപ്പിക്കുക. മാതാ യുഖാഫു അലാ ഷാരിബിൽ ഖംരി, കള്ള് കുടിയൻ്റെ മേൽ എന്താണ് ഭയപ്പെടേണ്ടത്? ഒരു കള്ളുകുടിയൻ എന്താണ് ഭയപ്പെടേണ്ടത്? അല്ലെ കള്ളുകുടിയൻ്റെ മേൽ എന്താണ് ഭയപ്പെടേണ്ടത്? അയാൾ തല്ലോന്നാണോ? അല്ല. അയ്യുൻസഅൽ ഈമാനു മിൻഹു ഇൻദ മൗതിഹി, അവൻ ആ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മരിക്കുകയാണെങ്കിൽ അവൻ്റെ ഈമാൻ ഊരപ്പെടും. അയ്യുൻസഅൽ ഈമാനു മിൻഹു അയ്യുൻസിയൽ ഈമാന മിൻഹു ഇൻദ മൗതിഹി, മരണസമയത്ത് അവനിൽ നിന്ന് ഈമാൻ ഊരപ്പെട്ടു പോകും. അപ്പോൾ ഈമാൻ അവനക്ക് നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഭയപ്പെടേണ്ടത്. മരണസമയത്ത് അവനിൽ നിന്ന് ഈമാനിനെ ഊരപ്പെടും.
ഇനി യജിബുൽ കിസാസ് ഫിൽ അളാഇ മത്ത, എപ്പോഴാണ് അവയവങ്ങളിൽ കിസാസ് നിർബന്ധമാവുന്നത്? കിസാസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഒരാൾ ചെയ്തതുപോലെ അയാളെ ചെയ്യാം. അപ്പോൾ ഈ കിസാസ് അവയവങ്ങളിൽ നിർബന്ധമാകുന്നത് എപ്പോഴാണ്? ഐസു അംകന മിൻ ഗൈരി ദുൽമിൻ, അനീതി വരാത്ത രൂപത്തിൽ സാധ്യമാകുന്ന നിലയിൽ, അനീതി വരാതെ സാധ്യമാകുന്ന നിലയിൽ അത് ചെയ്യാൻ കഴിയുന്ന അവസരത്തിലാണ്. അവയവങ്ങളിൽ കിസാസ് എടുക്കണം. ഒരാളെ വിരലൊരാൾ മുറിച്ചാൽ അതേപോലെ മുറിക്കുന്ന എപ്പോഴാണ്? ഒരു തരത്തിലും അനീതി വരാതെ. അതാണ് എപ്പോഴാണ് അവയവങ്ങളിൽ കിസാസ്? അനീതി വരാതെ സാധ്യമാകുന്ന രൂപത്തിൽ. അയാൾ എത്രയും മുറിച്ചത് അത്രയും മുറിക്കാൻ പാടുള്ളൂ. അതാണ് അനീതി വരാതെ സാധ്യമാകുന്ന രൂപത്തിൽ അപ്പോഴാണ് അവയവങ്ങളിൽ കിസാസ് നിർബന്ധമാകുക. അവിടെ കൂടുതലായി മുറിച്ചു പോകും, അനീതി വരുന്നു കണ്ടാൽ മുറിച്ചാൻ പറ്റൂല. ഉക്തുബുൽ അഹ്കാം, വിധി പറയുക. തഹീറു റജ്മ സാനിയത്തി ഇലാ വദഇ ഹംലിൻ, ഒരു വ്യഭിചാരിയായ സ്ത്രീ പ്രസവിക്കുന്നത് വരെ എറിഞ്ഞു കൊല്ലൽ പിന്തിക്കൽ നിർബന്ധം, വാജിബ് നിർബന്ധ. ഗർഭിണിയായിരിക്കെ കൊല്ലാൻ പാടില്ല, പ്രസവിച്ചതിന് ശേഷം മാത്രമേ എറിഞ്ഞു കൊല്ലാൻ പാടുള്ളൂ. അത്തദാവീബിൽ മുസ്കിറാത്തിൽ മഷ്റൂബാത്തി, പാനീയങ്ങളായ ലഹരി പദാർത്ഥം കൊണ്ട് ചികിത്സിക്കൽ ഹറാമുൻ, നിഷിദ്ധമാണ്. അൻ യക്തസിറ തഅസീറു അൻ അർബഈന ദർബൻ, തഅസീർ 40 അടിയേക്കാൾ ചുരുങ്ങണം. തഅസീർ എന്താന്ന് നമ്മൾ പറഞ്ഞു. ഹദ്ദോ പ്രായശ്ചിത്തമോ ഇല്ലാത്തൊരു കുറ്റം ഒരാൾ ചെയ്താൽ അയാൾക്ക് നൽകുന്ന മര്യാദ, അയാളെ മര്യാദ അടുപ്പിക്കണേനാണ് തഅസീർ പറയുന്നത്. അപ്പം തഅസീർ 40 അടിയേക്കാൾ ചുരുക്കൽ വാജിബുൻ, നിർബന്ധമാണ്. അൽ ഖിതാനു കബില സബ്ഇ യൗമിൽ വിലാദ, പ്രസവിച്ച് 7-ാം ദിവസമാകുന്നതിന് മുമ്പേ ചേലാകർമ്മം ചെയ്യൽ, സുന്നത്ത് കല്യാണം നടത്തൽ കറാഹത്തുൻ, കറാഹത്താണ്. അതാണ് അവിടെ യോജിക്കുക. ഇദ്ഹാറു ഖിതാനി ദക്കരി, പുരുഷൻ്റെ ഈ സുന്നത്ത് കല്യാണം പരസ്യമാക്കൽ അത് സുന്നത്തുൻ, സുന്നത്താണ്. ഇനി അഞ്ചാമത്തത് ഉക്തുബ് സലാസത്തൻ, 3 കാര്യങ്ങൾ എഴുതുക. അൽ അൽഫാദുല്ലത്തി അഹ്സുലു ബിഹൽ കദ്ഫു, വ്യഭിചാരാരോപണം ഉണ്ടാവാൻ സാധ്യതയുള്ള പദങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ഒന്ന് സനൈത്ത എന്ന് പറഞ്ഞു, നീ വ്യഭിചരിച്ചു, അല്ലെങ്കിൽ യാ സാനി എന്ന് വിളിച്ചു, അല്ലെങ്കിൽ യാ സാനിയത്ത വ്യഭിചാരിയായ സ്ത്രീയെ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ യാ ലായിത്ത് ലാത്തബിക ഫുലാനുൻ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ യാ കുബ്ഹഹു ലി ഇമ്രാത്തിൻ എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം വ്യഭിചാരാരോപണമുണ്ടാകുന്ന പദങ്ങളാണ്. ഇനി അൻവാഉൽ ഇബിലി ഫി ദിയത്തിൽ അംദി വശിബിഹിഹി, കരുതിക്കൂട്ടിയതോ അല്ലെങ്കിൽ കരുതിക്കൂട്ടിയതിനോട് തുല്യമായതോ ആയ സാമ്പത്തിക നഷ്ടപരിഹാരത്തിൽ ഒട്ടകത്തിൻ്റെ ഇനം ഒന്ന്, അതിന് ഇനത്തിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അൻവാഉൽ ഇബിലി ഒട്ടകത്തിൻ്റെ ഇനങ്ങൾ എഴുതുക. ഫി ദിയത്തിൽ അംദി കരുതിക്കൂട്ടിയ കൊലപാതകത്തിൻ്റെ പിന്നെ സാമ്പത്തിക നഷ്ടത്തിൽ, സാമ്പത്തിക നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ വശിബിഹിഹി കരുതിക്കൂട്ടിയതിനോട് തുല്യമായ കൊലപാതകത്തിൻ്റെ സാമ്പത്തിക നഷ്ടപരിഹാരത്തിലുള്ള ഒട്ടകത്തിൻ്റെ ഇനത്തെ പറയുക. ഹിക്ക ജസഅ ഖലീഫ, ഹിക്ക ജസഅ ഖലീഫ, ഈ മൂന്നെണ്ണം. ഇനി തറജ്ജിം പരിഭാഷപ്പെടുത്തുക. ലാ തുക്തൗ യദു സാരിക്കിൻ ഇല്ലാ ഫി റുബ്ഇ ദീനാരിൻ ഫസായിദ. ഇതിനെ പരിഭാഷപ്പെടുത്തുക. ലാ തുക്തൗ എന്ന് പറഞ്ഞാൽ മുറിക്കപ്പെടൂല. യദു സാരിക്കിൻ കള്ളൻ്റെ കയ്യ്, ഇല്ലാ ഫി റുബ്ഇ ദീനാരിൻ ദീനാറിൻ്റെ നാലിലൊരു ഭാഗം, അപ്പോൾ ദീനാറിൻ്റെ കാൽ ഭാഗത്തിലല്ലാതെ, ഫസായിദ അതിൽ കൂടുതലും. അപ്പോൾ കട്ടവൻ്റെ കൈ മുറിക്കപ്പെടുകയില്ല അവൻ കാ ദീനാറോ അതിൽ കൂടുതലോ കട്ടാലല്ലാതെ. അപ്പോൾ കട്ടവൻ്റെ കൈ മുറിക്കപ്പെടുന്നത് കാ ദീനാറോ അതിൽ കൂടുതലോ കട്ടാലാണ്. അതാണ് അതിൻ്റെ സാരം. ഇനി കസ്തു ഫീലും ദുൽമൻ വ ഐനി ഷഖ്സിം ബിമാ യുക്തലു ആലിബൻ അംദുൻ. കരുതിക്കൂട്ടിയ കൊലപാതകം എന്താണെന്ന് പറയുന്നത്. കസ്തു ഫീലും ദുൽമൻ അക്രമമായിട്ടൊരു പ്രവൃത്തി ഉദ്ദേശിച്ചു, വ ഐനി ഷഖ്സിൻ ഒരു വ്യക്തിയുടെ ശരീരത്തെയും ഉദ്ദേശിച്ചു. എങ്ങനെ? ബിമാ യുക്തലു ആലിബൻ സാധാരണ കൊല്ലാൻ ഉപയോഗിക്കുന്നത് കൊണ്ട്. അതിനാണ് അംദ് കരുതിക്കൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ കരുതിക്കൂട്ടി ചെയ്യുന്ന കൊലപാതകം എന്ന് പറഞ്ഞാൽ സാധാരണ കൊല്ലാൻ ഉപയോഗിക്കുന്നൊരു വസ്തു കൊണ്ട് അക്രമപരമായി ഒരു പ്രവൃത്തിയെയും ഒരു വ്യക്തിയുടെ ശരീരത്തെയും ഉദ്ദേശിക്കുക. സാധാരണ കൊല്ലാൻ ഉപയോഗിക്കുന്ന വസ്തു കൊണ്ട് അക്രമപരമായി ഒരു പ്രവൃത്തിയെ ഉദ്ദേശിക്കുക, ഒരു വ്യക്തിയെ ഉദ്ദേശിക്കുക. ഇത് രണ്ടും നടന്നാൽ അത് കരുതി കൂട്ടിയതായി. അപ്പോൾ ഇതിൻ്റെ സാരത്രയേ ഉള്ളൂ. സാധാരണ കൊല്ലാൻ ഉപയോഗിക്കുന്ന വസ്തു കൊണ്ട് ഒരു വ്യക്തിയെയോ ഒരു പ്രവൃത്തിയെയോ അക്രമപരമായി ഒരാൾ ഉദ്ദേശിക്കുക.
ഇനി ഉക്തുബ് മായന, അർത്ഥം എഴുതുക. അല്ല കടിച്ചു, ഹബ്സ് തടവ്, ഇത്ആമ് ഭക്ഷിപ്പിക്കുക, ഫത്മ് മുലകുടി അവസാനിപ്പിക്കൽ. അപ്പോൾ വളരെ വ്യക്തതയോടുകൂടി നമ്മൾ ഫിഖിഹിൻ്റെ ചോദ്യപേപ്പർ മുഴുവനായി നോക്കിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കാതിരിക്കണേ.